അപ്പോൾ ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇടാൻ ഭയങ്കര മടിയാണ്. നാട്ടിൽ വന്നതിന് ശേഷം ഒട്ടും സമയം കിട്ടുന്നില്ല, അതാണ് മെയിൻ കാരണം. ഫോൺ പോലും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആകെ കുറച്ച് ദിവസം കൊണ്ട് മൊത്തം ഷെഡ്യൂൾ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങളായിട്ടിങ്ങനെ പോവുകയാണ്. അങ്ങനെ ആദ്യം ഇക്കയുടെ വീട്ടിലുള്ള കുറച്ച് റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് നേരെ അന്ന് തന്നെ ഞങ്ങൾ ശനിയാഴ്ചയാണ് വെളുപ്പിനെ വന്നത്. പിന്നെ നൈറ്റായപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയി. ഇതെൻ്റെ ഉമ്മ, വാപ്പ, അനിയൻ ഒക്കെയാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് അപ്പോഴത്തേക്ക് എൻ്റെ ഉമ്മ നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാടൻ ഉമ്മമാരുണ്ടാക്കുന്ന ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഇനി എൻ്റെ വീട്ടിലെ റിലേറ്റീവ്സിനെ കാണാൻ പോണ്ടേ, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം ട്രാവലിംഗ് ഉണ്ടായിരുന്നു. രാവിലെ ഇറങ്ങിയത് ഞങ്ങൾ നൈറ്റാണ് വീട്ടിൽ എത്തിയത്. അങ്ങനെ അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് എങ്കിൽ ഒരു സിനിമ കാണാം, കുറേ നാളായില്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ നമ്മുടെ കൊല്ലം ജെറോം നഗറിലുള്ള നമ്മുടെ ജി മാക്സിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും ലേറ്റായില്ലേ, ഇനിയിപ്പോൾ വീട്ടിൽ പോയി കഴിക്കാനൊന്നും നടക്കില്ല. അങ്ങനെ പിന്നെ ഒരു ഹോട്ടലിൽ എൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ നമ്മുടെ ചിക്കൻ നൂഡിൽസും ഇക്ക ഷവായയും അനിയൻ നമ്മുടെ എഗ് നൂഡിൽസുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ മോനാണെന്നുണ്ടെങ്കിൽ വെറുതെ അവന് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയിരുന്നാൽ മതിയല്ലോ, കഴിക്കാനൊന്നും വേണ്ട. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലാത്ത മക്കൾ എത്ര പേരുണ്ടെന്നറിയോ? അതിനുള്ള എന്തെങ്കിലും റെമഡി ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അങ്ങനെ ഞങ്ങൾ നേരെ ടൈമായി നൈറ്റ് ഒരു 10:45-നായിരുന്നു ഷോ. അങ്ങനെ പിന്നെ തുടരും ഒക്കെ കണ്ടു. നല്ല സിനിമയായിരുന്നു. മോൻ അപ്പം തന്നെ ഉറക്കമായിരുന്നു. പിന്നെ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് കരച്ചിലും നിലവിളിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ സിനിമയൊക്കെ തന്നെ തുടങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. Tata, bye, see you.